ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. Fathoosh world സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ള നാടൻ കറീൻ്റെ റെസിപ്പി ആയിട്ടാണ്. കോവയ്ക്ക് വെച്ചിട്ട് ഞാനൊരു കറി ഉണ്ടാക്കിയിട്ടുണ്ട്. ഫസ്റ്റ് ടൈമാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ തരക്കേടില്ലാന്ന് തോന്നി. അപ്പോൾ ഞാനിത് അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ച്. നമ്മളെന്നും മീൻ കറിയും അതുപോലെ സാമ്പാർ അങ്ങനെയുള്ള പല കറികളാണല്ലോ വെക്കുന്നത്. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ളൊരു കറിയാണ്. അപ്പം ഞാനിതാ ഏകദേശം ഒരു നൂറ്റി അമ്പത് ഗ്രാം കോവയ്ക്ക് ഉണ്ടാവേ. അത്യാവശ്യം വലുതാണ്. അപ്പോൾ കഴുകി വൃത്തിയാക്കി ഒരു കോവയ്ക്ക് ഞാൻ നാലായിട്ട് പിളർന്ന് വെച്ചിട്ടുണ്ട്. അപ്പം അതിൻ്റെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഒന്നും കൂടി കഴുകും. കാരണം കോവയ്ക്ക് പൊതുവേ കറി ഉണ്ടാവും. അപ്പോൾ കഴുകിയതിന് ശേഷം ഒന്ന് കഴുകുന്നത് നല്ലത് തന്നെയായിരിക്കും കേട്ടോ. പിന്നെ രണ്ട് മീഡിയം സൈസ് തക്കാളിയും ആറേഴ് ഇല്ലി വെളുത്തുള്ളി, ഒരു വലിയ കഷ്ണം ഇഞ്ചി, അഞ്ചാറ് പച്ചമുളക്. പച്ചമുളക് നിങ്ങൾ എരിവിന് ആവശ്യമായ പച്ചമുളക് എടുക്കാം. ഒരു മീഡിയം സൈസ് ഉള്ളി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം കട്ട് ചെയ്ത് കൊണ്ടുവരാം. അപ്പോൾ ഞാനിതാ എല്ലാം ഉള്ളിയും പിന്നെ തക്കാളി പച്ചമുളക് എല്ലാം കട്ട് ചെയ്ത് വന്നിട്ടുണ്ട്. പിന്നെ അരമുറി തേങ്ങയാണ്. തേങ്ങ അത്യാവശ്യം വലിയ തേങ്ങയാണ്. ഏകദേശം ഒന്നര കപ്പോളം തേങ്ങ വരും കേട്ടോ. അപ്പം ഫ്രഷ് തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഒരു ചട്ടി വെച്ച് ചൂടായതിന് ശേഷം നമുക്കിതിലേക്ക് ആവശ്യമായ വെളിച്ചെണ്ണ, വെളിച്ചെണ്ണ കുറച്ച് കൂടുതൽ ഒഴിച്ചോ, കാരണം നമുക്ക് ആവശ്യമുണ്ട്. അപ്പോൾ വെളിച്ചെണ്ണ നന്നായി ചൂടായതിന് ശേഷം ഇനി ഇതാ ചെയ്യുന്നത്, നമ്മൾ കോവയ്ക്ക കട്ട് ചെയ്തതിന് ശേഷം ഞാൻ കഴുകി എടുത്തിട്ടുണ്ടായിരുന്നു. കാരണം ഞാൻ പറഞ്ഞില്ലേ കറ പോകാൻ വേണ്ടിയിട്ട് ഒന്ന് കഴുകിയിട്ട് നമുക്കൊന്ന് അരിപ്പയിലേക്ക് ഇട്ട് കൊടുക്കാം. അതിന് ശേഷം വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം ഇതാ ഞാനിതാ വറുത്ത് കോരാൻ വേണ്ടിയിട്ട് പിന്നെ വെളിച്ചെണ്ണയിലേക്ക് കോവയ്ക്ക ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് കട്ട് ചെയ്യുന്ന സമയത്ത്, കട്ട് ചെയ്ത് കൊടുത്ത സമയത്ത് അത്യാവശ്യം കൂടുതൽ ഉണ്ടായിരുന്നു. അപ്പോൾ രണ്ട് പ്രാവശ്യമായിട്ട് വറുക്കാമെന്ന് വിചാരിച്ച് വറുത്തെടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഫസ്റ്റ് ഒരു ട്രിപ്പ് ഇട്ടത്. പിന്നെ വിചാരിച്ച് ഒന്നിച്ച് തന്നെ ഇടാമെന്ന് വിചാരിച്ച്, കാരണം ഒരുപാട് സമയം സ്പെൻഡ് ചെയ്യാനും സമയമില്ല. അപ്പം ഞാനിതാ ഒന്നിച്ച് രണ്ടും കൂടി ഇട്ടിട്ട് ഒന്ന് പിന്നെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. നമുക്കിത് ചപ്പാത്തിക്കും പത്തിൻ്റെയും ദോശൻ്റെയും കൂടെ എല്ലാത്തിൻ്റെയും കൂടെ കഴിക്കാൻ പറ്റുന്നൊരു കറി തന്നെയാണ്. തിരക്കേടില്ല, എന്നാൽ ഭയങ്കര ടേസ്റ്റൊന്നും പറയാൻ പറ്റില്ല, ഒരു വെറൈറ്റി അത്ര തന്നെ. അപ്പോൾ ഇതാ നമ്മൾ ഇനി നന്നായിട്ട് വറുത്തതിന് ശേഷം നമുക്കിത് കോരിയിട്ട് ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. കോവയ്ക്ക കോരിയിട്ട് ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം കേട്ടോ. നമ്മളെന്നും മീൻ കറിയും ഇറച്ചിക്കറിയും സാമ്പാർ ഇങ്ങനെയല്ലേ ഉണ്ടാക്കുന്നത്. അപ്പം അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ടുള്ളൊരു കറിയാണ്. പ്രത്യേകിച്ച് ഫ്ലേവർ എന്ന് പറയുമ്പം കോവയ്ക്കൻ്റെ ഫ്ലേവർ തന്നെ പ്രത്യേകിച്ചുള്ളത്. സാധാരണ നമ്മൾ പിന്നെ വറുക്കുമല്ലോ കോവയ്ക്ക, വറുത്ത നല്ല ടേസ്റ്റാണ്. തോരൻ വെക്കും. അതുപോലെ തന്നെ ചില എന്താ പറയുക, ഞാൻ തൈരിലിട്ട് വെക്കാറുണ്ട് കേട്ടോ. അപ്പോൾ നന്നായിട്ടിതാ വെളിച്ചെണ്ണയിൽ ഇട്ട് നന്നായിട്ട് ഒന്ന് മൂത്തതിന് ശേഷം കോരിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു വെളിച്ചെണ്ണയിലേക്ക് ഒരു സ്പൂണ് കടുവിട്ട് പൊട്ടിക്കാം. കടു പിന്നെ ഞാൻ മിക്ക കറിക്കും കടുവിട്ട് പൊട്ടിക്കും കേട്ടോ. ചെമ്മീൻ കറി ഉണ്ടാക്കുമ്പം അതുപോലെ തന്നെ എന്താ പറയുക മീൻ കറിയിലും മത്തിക്കറിയിലും എല്ലാത്തിനും ഞാൻ കടുവിട്ട് പൊട്ടിക്കാറുണ്ട്. പിന്നെ ഇതിലേക്ക് വറ്റൽമുളകും കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിട്ട് കൊടുത്തത് ഇഞ്ചി വെളുത്തുള്ളിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്.
ഇഞ്ചിയും വെളുത്തുള്ളിയും നന്നായിട്ട് മൂത്ത് വന്നതിന് ശേഷം മാത്രം നമുക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം. അപ്പോൾ എല്ലാം ഞാൻ നൈസായിട്ടാണ് കട്ട് ചെയ്തിട്ടിട്ടുള്ളത്. പെട്ടെന്ന് തന്നെ നമുക്ക് നല്ലോണം വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഞാൻ ചെറുതായിട്ട് ചോപ്പ് ചെയ്യുന്നുണ്ടെങ്കിൽ അങ്ങനെയായാലും കുഴപ്പമില്ല കേട്ടോ. ഞാൻ നീളത്തിനാണ് എല്ലാം അരിഞ്ഞു വെച്ചിട്ടുള്ളത്. അപ്പോൾ ഉള്ളി നന്നായിട്ട് ബ്രൗൺ കളറായിട്ട് നല്ല രീതിക്ക് വാടണം. അപ്പം നമ്മൾ ഇഞ്ചിൻ്റെയും വെളുത്തുള്ളിൻ്റെയും അതുപോലെ തന്നെ പച്ചമണം മാറിയതിന് ശേഷമാണ് ഞാനിതാ ഉള്ളി ഇട്ട് കൊടുത്തത്. അപ്പോൾ ഉള്ളി ഏകദേശം വഴന്ന് വന്നിട്ടുണ്ട്. അപ്പം നമുക്കിതാ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇവിടെ ഞാൻ കല്ല് ഉപ്പാണ് യൂസ് ചെയ്യുന്നത്. നിങ്ങൾ പൊടിയുപ്പ് യൂസ് ചെയ്യുന്നത് കുറച്ചും കൂടി കൂടുതൽ ഇടേണ്ടി വരും. കല്ലുപ്പിന് ഭയങ്കര കാരാണ്. അപ്പോൾ ഒരുപാട് കല്ലുപ്പൊന്നും ഇടേണ്ട ആവശ്യമില്ല. കുറച്ച് ഉപ്പിട്ട് കൊടുത്ത് ഉള്ളി നന്നായിട്ട് വഴന്ന് വന്നതിന് ശേഷം ഞാനിതാ തക്കാളിയും പച്ചമുളകും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പച്ച പച്ചമുളക് നിങ്ങൾക്ക് എരിവ് കൂടുതൽ വേണമെങ്കിൽ അതിനനുസരിച്ച് ഇട്ട് കൊടുത്ത് ഞാൻ അഞ്ചോ ആറോ എടുത്തിട്ടുണ്ട്. തക്കാളി മീഡിയം സൈസാണ് എടുത്തിട്ടുള്ളത്. പഴുത്ത തക്കാളി തന്നെ ഉണ്ടായാൽ നല്ലത് കേട്ടോ. അപ്പോൾ നമ്മുടെ പച്ചമുളകും തക്കാളിയും ഉള്ളി വെളുത്തുള്ളി ഇഞ്ചി എല്ലാം കൂടി ഇട്ട് നന്നായിട്ട് വഴന്ന് വന്നതിന് ശേഷം നമ്മൾ പച്ചമാങ്ങ മുറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു മാങ്ങൻ്റെ പകുതിയാണ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. വലിയ പുളിയൊന്നുമില്ല, ഒരു മീഡിയം പുളിയിൽ ഉള്ള മാങ്ങയാണ് എനിക്ക് കിട്ടിയത്. അപ്പോൾ ഞാൻ പകുതി മാങ്ങ കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് മാങ്ങയിട്ട കറി എല്ലാവർക്കും ഇഷ്ടമായിരിക്കും. നീലലും പിന്നെ ഈ ഒരു സീസൺ നമ്മൾ മാങ്ങ തന്നെയല്ലേ ഇടുക. പിന്നെ ഇട്ട് കൊടുക്കുന്നത് രണ്ട് സ്പൂണ് മല്ലിപ്പൊടിയാണ്. മിക്ക ആൾക്കാരും പിന്നെ മല്ലിയും മുളകും ഒന്നിച്ച് പൊടിക്കുന്ന ആൾക്കാരൊക്കെ ശ്രദ്ധിക്കുക. ഞാനിവിടെ മല്ലിയും മുളകും എല്ലാം സെപ്പറേറ്റാണ് പൊടിക്കാറ്. രണ്ട് സ്പൂണ് മല്ലിപ്പൊടി ഇട്ടതിന് ശേഷം അര ശേഷം അര സ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പൊടികൾ ഇട്ടിട്ടാകുമ്പോൾ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുത്താൽ എന്ത് കറി വെക്കുന്ന സമയത്തും നമ്മൾ ആ പൊടികൾ നന്നായിട്ട് വഴറ്റി പച്ചമണം മാറുന്നത് വരെ നമ്മൾ വെയിറ്റ് ചെയ്യണം കേട്ടോ. അല്ലാണ്ട് പൊടികളിട്ട് ആ സ്പോട്ടിൽ തന്നെ വെള്ളം ഒഴിക്കുമ്പം ആ ഒരു എന്താ പറയുക തൊയ്ക്കൽ അങ്ങനെ പറയും നമ്മളാട്ടിൽ നിന്ന് മുളകിൻ്റെ ആ ഒരു ഇതുണ്ടാകും. അപ്പം മല്ലിയും മഞ്ഞളും നന്നായിട്ട് പച്ചമണം മാറിയതിന് ശേഷം ഞാൻ ഒരു വലിയ സ്പൂണ് മുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. സ്പൂൺ മല്ലിയാണ് നമുക്ക് കൂടുതൽ വേണ്ടത്, മുളക് കുറച്ചേ വേണ്ടത് കേട്ടോ. അപ്പോൾ രണ്ട് സ്പൂണ് മല്ലിയിൽ ഒരു സ്പൂണ് മുളകും കൂടി ഇട്ട് കൊടുത്ത് ഒരു ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ച് നന്നായിട്ട് ഇത് തിളപ്പിച്ചെടുക്കണം. എന്താണെന്നറിയില്ല, ഇപ്രാവശ്യം ഞാൻ വാങ്ങിച്ച തക്കാളി എത്ര വെന്ത് കഴിഞ്ഞാലും ഉടയൽ കുറച്ച് കുറവാണ്. അത് ചില സമയത്ത് നമുക്ക് കിട്ടുന്ന തക്കാളി അങ്ങനെയാണ്. ഞാൻ നേരത്തെ എടുത്ത് വെച്ച തേങ്ങ ഉണ്ടല്ലോ, അത് ഒരു മിക്സിയിലെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഒരുപാട് വെള്ളം വേണ്ട, ഒരു ഒരു കപ്പാണ് ഞാൻ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. നിങ്ങൾ നോക്കിയിട്ട് ചെയ്യുക. പിന്നെ ഒരു സ്പൂണ് ജീരകം, നല്ല ജീരകമാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്, പെരുംജീരകമല്ല, ജീരകമാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. നമുക്കിതൊന്ന് അരച്ചെടുക്കാം. ഇനി ചിലവർ മിക്സിയിൽ തേങ്ങയിൽ തന്നെ മഞ്ഞൾ ഇടുന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. അപ്പോൾ നമ്മൾ വറുത്ത് കോരിയ ആ കോവയ്ക്കുണ്ടല്ലോ, നമ്മൾ തിളച്ച് വന്ന് നമ്മൾ പൊടികളെല്ലാം എല്ലാം നന്നായിട്ട് വെന്ത് എല്ലാ മസാലയും വെന്തതിന് ശേഷം നമ്മൾ കോരി വെച്ച കോവയ്ക്കും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്ന് കുറച്ചൊന്ന് നന്നായിട്ട് തിളച്ചതിന് ശേഷം ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാം കേട്ടോ. അപ്പോൾ ഉപ്പ് നോക്കുന്ന സമയത്ത് കുറച്ച് കുറവാണ്. അപ്പം ഞാനിത് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. എല്ലാം വെന്ത് വന്നിട്ടുണ്ട്. തിളച്ച് വന്നതിന് ശേഷം നമ്മൾ അരച്ച് വെച്ച ജീരകം കൂടിയിട്ട് ഞാൻ തേങ്ങ അരച്ചിട്ടുണ്ടായിരുന്നു. ആ തേങ്ങ കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. തേങ്ങ ഒഴിച്ചതിന് ശേഷം ഒരുപാട് തിളപ്പിക്കരുത്. എപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, തേങ്ങക്കറി വെക്കുന്ന സമയത്ത് ആ മീനിലായാലും എന്തിലായാലും തേങ്ങ ഒഴിച്ചതിന് ശേഷം ഒരു തിള വന്നാൽ മതി കേട്ടോ. ഒരുപാട് തിളപ്പിക്കുന്ന സമയത്ത് ആ തേങ്ങ ഉരു എന്താ പറയുക പൊട്ടിപ്പോകും. അതുകൊണ്ട് അത് ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മൾ തേങ്ങ ഒഴിച്ചതിന് ശേഷം നല്ലോണം ഇതാ തിളച്ച് വന്ന് നമ്മളിതാ ഒരു ബൗളിലേക്ക് ഇത് വിളമ്പുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് ചപ്പാത്തിൻ്റെ കൂടിയും ദോശേൻ്റെ കൂടിയും പത്തിന്റെ കൂടി ചോറിൻ്റെ കൂടി എല്ലാത്തിൻ്റെയും കൂടി പറ്റുന്നൊരു കറിയാണ്. ഞാൻ നേരത്തെ പറഞ്ഞത് നമുക്ക് ഭയങ്കര ടേസ്റ്റാണെന്നും പറയേണ്ട ആവശ്യമൊന്നുമില്ല, ഒരു മീഡിയം, ഒരു വെറൈറ്റി അത്ര തന്നെ. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെ കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇൻഷാ അല്ലാ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വരും. അപ്പോഴേക്കെല്ലാവർക്കും ബായ്, മസ്സലാമ.